പുരോഗമന കലാ സാഹിത്യ സംഘം ചേർത്തല ഏരിയ കമ്മിറ്റി വാർഷികവും സാഹിത്യകലാ സംഗമവും ഫെബ്രുവരി ഇരുപത്തിനാല് ശനിയാഴ്ച നടക്കും.
പുരോഗമന കലാ സാഹിത്യ സംഘം ചേർത്തല ഏരിയ കമ്മിറ്റി എല്ലാ മാസവും സാഹിത്യ സംവാദം എന്നൊരു പരിപാടി നടത്തുന്നുണ്ട്. അതിൻ്റെ ഒന്നാം വാർഷികം കഴിഞ്ഞു. രണ്ടാമത്തെ വാർഷികമാണ് ഈ ഇരുപത്തിനാലാം തീയതി ചേർത്തല എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ മുതൽ ആരംഭിക്കുന്നത്. രാവിലെ മുതൽ കലാപരിപാടികളുണ്ട്. അതിനു മുമ്പ് തന്നെ കഴിഞ്ഞ പതിനെട്ടാം തീയതി ടൗൺ എൽ പി സ്കൂളിൽ വെച്ച് ഹൈസ്കൂൾ കുട്ടികൾക്കും ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടികൾക്കുമായി സാഹിത്യരചന, കവിതാരചന, കവിതാ ആലാപനം എന്നീ ഇനത്തിൽ മത്സരങ്ങൾ നടത്തുകയുണ്ടായി. ഈ സാഹിത്യ സംവാദം പരിപാടിയെക്കുറിച്ച് ഇതിൻ്റെ ഏരിയ പ്രസിഡന്റ് ഞാനാണ്, ഏരിയ സെക്രട്ടറി ശ്രീ എസ് ആർ ഇന്ദ്രനാണ്, area joint secretary Shri P Pushkaran ആണ്. ഈ മൂന്ന് പേരാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഈ പരിപാടി വളരെ മഹത്തായ ഒരു പരിപാടിയായി രണ്ട് വർഷമായി പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ഒരു അനുബന്ധ പരിപാടിയായിട്ട് നടന്ന് വളരെ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സംവാദ പരിപാടികളിലും എല്ലാ സാഹിത്യ സംവാദ പരിപാടികളിലും കുറഞ്ഞത് നൂറോളം ആൾക്കാർ, സാഹിത്യ സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ആശയവിനിമയമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ചർച്ച ഈ സാഹിത്യ സംവാദത്തിൽ ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ രണ്ടാമത് വാർഷികവും വളരെ ഗംഭീരമായി നടത്തണം എന്നുള്ള ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായത്. അതിനനുസരിച്ചാണ് ഈ പരിപാടികൾ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്.
ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിലാണ് പരിപാടികൾ നടക്കുക. രാവിലെ പത്തിന് ചിത്രരചന, കവിതാരചന, കവിതാലാപന മത്സരങ്ങൾ, കരോക്കെ ഗാനമേള, കൈകൊട്ടിക്കളി, മാജിക് ഷോ എന്നിവ നടക്കും. ഉച്ചയ്ക്ക് രണ്ടിന് സാഹിത്യ സംവാദം പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി വിശ്വൻ പടനിലം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനവും കലാപ്രതിഭകളെ ആദരിക്കലും കവി ഡോക്ടർ സി രാവുണ്ണി ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ചേർത്തല രാജൻ അധ്യക്ഷത വഹിക്കും. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തും. സാന്ത്വനം Pain and Palliative Care Society Secretary B Vinod വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച കലാപ്രതിഭകളെ ആദരിക്കും. നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ സമ്മാനദാനം നിർവഹിക്കും.
രണ്ട് മണി മുതൽ സാഹിത്യ സംവാദ പരിപാടി ആരംഭിക്കുകയാണ്. ശ്രീ സിനിലാലിന്റെ ഷിനിലാലിന്റെ ഇരു എന്ന പുസ്തകമാണ് അവതരിപ്പിക്കുന്നത്. ശ്രീ അനിൽ കുമാർ വേങ്കോട് എന്നയാളാണ് ഈ പുസ്തകം അവതരിപ്പിക്കുന്നത്. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നവർ സർവശ്രീ N T Bhaskaran, R Jayachandran, P Pushkaran, Girish Panavally, Aju Mohan, P G Ramanan, Reji Shailaj എന്നിവർ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംവദിക്കുന്നുണ്ട്. തുടർന്ന് സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുകയാണ്.
സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ ശ്രീ സി രാവുണ്ണി മാഷാണ്. മുഖ്യപ്രഭാഷണം നടത്തുന്നത് K S B C D C chairman Shri advocate K പ്രസാദാണ്. സ്വാഗതം എസ് ആർ ഇന്ദ്രൻ പറയുന്നു. പ്രഭാഷണം നടത്തുന്നത് സർവശ്രീ P Shaji Mohan, advocate Safiya Sudheer, V S Kumari Vijaya, P G Muraleedharan. കലാപ്രതിഭകളെ ആദരിക്കുന്നത് സാന്ത്വനം സെക്രട്ടറി ശ്രീ ബി വിനോദ് അവർകളാണ്. സമ്മാന വിതരണം നടത്തുന്നത് ശ്രീമതി ഷേർലി ഭാർഗവൻ, നഗരസഭ അധ്യക്ഷയാണ്.
ചേർത്തല ഏരിയ കമ്മിറ്റി ഒരു സാഹിത്യ സംവാദ പരിപാടി ആരംഭിച്ചത് ദീർഘകാലമായി പുരോഗമന കലാസാഹിത്യ സംഘത്തിനകത്ത് ഇത്തരത്തിലൊരു സാഹിത്യ സംവാദം അനിവാര്യമാണ് സാംസ്കാരിക രംഗത്ത് അതിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ മാസം രണ്ടാം ശനിയാഴ്ച ആണ് ഇത് ആരംഭിക്കുന്നത്. അന്ന് കേരളത്തിലെ ഇന്നുമേറെ പ്രശസ്തനായ, മരിച്ചുപോയെങ്കിലും ഏറെ പ്രഗത്ഭനായ ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന ഐതിഹാസികമായ നോവൽ ചർച്ച ചെയ്തുകൊണ്ടാണ്, അവതരിപ്പിച്ച് ചർച്ച ചെയ്തുകൊണ്ടാണ് ഈ സംവാദ പരിപാടി ആരംഭിച്ചത്. അതുമുതൽ ഇങ്ങോട്ടിപ്പോൾ ഈ വി ഷിനിലാലിൻ്റെ ഇരു എന്ന നോവൽ വരെയുള്ള ഇരുപത്തിനാല് പുസ്തകങ്ങൾ, ആ ഇരുപത്തിനാല് പുസ്തകങ്ങളും വളരെ മനോഹരമായി അവതരിപ്പിക്കാനും ഗംഭീരമായ ഒരു പണ്ഡിത സദസ്സിൻ്റെ അല്ലെങ്കിൽ സാഹിത്യ ആസ്വാദകരുടെ മുന്നിൽ അവരുടെ സംവാദങ്ങളെ കൂടി ഉൾപ്പെടുത്തി ഇതിനെ വിജയിപ്പിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി ഇനിയും തുടർന്ന് ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ വലിയ പങ്കാളിത്തത്തോടെ തുടർന്ന് നടത്തണം എന്ന് തന്നെയാണ് പുരോഗമന കലാ സാഹിത്യ സംഘം ചേർത്തല ഏരിയ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.